പ്രസിഡന്റ് ജോ ബൈഡന് എതിരെയും ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുന്ന കമല ഹാരിസിന് എതിരെയും അതിരൂക്ഷമായ ആരോപണങ്ങളുമായി മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ഫ്ലോറിഡയിലെ വെസ്റ്റ്പാം ബീച്ചിൽ നടന്ന the believers മീറ്റിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. കോടിക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരുടെ കടന്നുകയറ്റമാണ് ഇന്ന് അമേരിക്ക നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. ഏഷ്യയിൽ നിന്നും ലോകത്തെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും തീവ്രവാദികളും ക്രിമിനലുകളും അമേരിക്കയിലേക്ക് എത്തുന്നു. ഇവർക്ക് അതിർത്തി തുറന്നു കൊടുക്കുകയാണ് ബൈഡനും കമലാ ഹാരിസും ചെയ്യുന്നതെന്ന് ട്രംപ് രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. വൻതോതിലുള്ള മനുഷ്യക്കടത്താണ് ഇന്ന് അമേരിക്കയിലേക്ക് നടക്കുന്നത്. സ്ത്രീകളെ ഉപയോഗിച്ച് നടക്കുന്ന മനുഷ്യക്കടത്ത് ഏറ്റവും വലിയ കച്ചവടമായി മാറിയിരിക്കുന്നു. വൻ ലോബികളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. മയക്കുമരുന്ന് കച്ചവടം പോലെ തന്നെ അപകടകരമായി മാറിയിരിക്കുകയാണ് മനുഷ്യക്കടത്തും. ഇതുവഴി ക്രിമിനലുകളും തീവ്രവാദികളും വരെ അമേരിക്കയിലേക്ക് എത്തുന്നു. ഇന്ന് അമേരിക്കയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ എഴുപത്തിരണ്ട് ശതമാനവും അനധികൃതമായി കുടിയേറിയവർ നടത്തുന്നതാണ്. വെനസ്വേലയിൽ ഇന്ന് കുറ്റകൃത്യമേയില്ല. കാരണം അവിടുത്തെ എല്ലാ ക്രിമിനലുകളും ഇപ്പോൾ അമേരിക്കയിലാണ്. എല്ലാ രാജ്യങ്ങളിലെയും ക്രിമിനലുകളെ കൊണ്ടുവരുന്നത് ഇപ്പോൾ അമേരിക്കയിലേക്കാണ്. ഈ അപകടത്തിൽ നിന്ന് അമേരിക്കയെ രക്ഷപ്പെടുത്തിയേ മതിയാകൂവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റക്കാരുടെ കടന്നുവരവ് അമേരിക്കയിലെ എല്ലായിടങ്ങളിലും ജനങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. അമേരിക്കക്കാർക്ക് കിട്ടേണ്ട ജോലി അനധികൃത കുടിയേറ്റക്കാർക്ക് ലഭിക്കുന്നു. യൂണിയൻ ജോലികൾ പോലും തട്ടിയെടുക്കപ്പെടുന്നു. ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നത് ബൈഡൻ ഭരണകൂടമാണ്. വലിയ അപകടത്തിലേക്കാണ് ബൈഡനും കമലാ ഹാരിസും അമേരിക്കയെ തള്ളിവിടുന്നത് എന്ന് ട്രംപ് വിമർശിച്ചു. ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണ്. അമേരിക്കയ്ക്ക് മാത്രമേ അത് തടയാൻ സാധിക്കുകയുള്ളൂ. ബൈഡന്റെ നേതൃത്വത്തിന് സാധിക്കാത്തത് കമലാ ഹാരിസിന്റെ നേതൃത്വത്തിനും സാധിക്കുകയില്ല. അതിനാൽ അമേരിക്കയെ ശക്തിപ്പെടുത്താൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. വിലക്കയറ്റവും അതിരൂക്ഷമാണ്. വലിയ നികുതിയാണ് ബൈഡൻ സർക്കാർ ഈടാക്കുന്നത്. ആകെ നികുതിയില്ലാത്തത് അഴിമതിക്ക് മാത്രമാണെന്നും ട്രംപ് പരിഹസിച്ചു. അമേരിക്കൻ അതിർത്തികൾ ശക്തിപ്പെടുത്തി അനധികൃത കുടിയേറ്റം ശക്തമായി തടയുകയായിരിക്കും താൻ അധികാരത്തിലെത്തിയാൽ ആദ്യം ചെയ്യുകയെന്ന് ട്രംപ് പറഞ്ഞു. വിലക്കയറ്റം പിടിച്ചു നിർത്തും, അമേരിക്കയെ സാമ്പത്തികമായി ശക്തിപ്പെടുത്തും, അമേരിക്കയുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കുമെന്നും എല്ലാ മനുഷ്യർക്കും നീതി ഉറപ്പാക്കും. Joe Biden Kamala Harris ഭരണം അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. അതേസമയം യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കമലാ ഹാരിസിന് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും ഭാര്യ മിഷേലും പിന്തുണ പ്രഖ്യാപിച്ചു. ഒബാമയും മിഷേലും ഫോണിൽ വിളിച്ച് പിന്തുണ അറിയിക്കുന്ന ഒരു മിനിറ്റ് വീഡിയോ കമലാ ഹാരിസ് എക്സിൽ പോസ്റ്റ് ചെയ്തു.
Kamala,
Hello. Hi.
Hey there.
Oh, hi. You're both together. Oh, it's good to hear you both.
I, I, I can't have this phone call without saying to my girl Kamala, I am proud of you. This is going to be historic.
we called to say Michelle and I couldn't be prouder to endorse you and to do everything we can to get you through this election and, and into the Oval Office.
Oh, my goodness. Michelle, Barack, this means so much to me. I am looking forward to doing this with the two of you, Doug and I both.
And, um, getting out there, being on the road. But most of all, I just want to tell you the, the words you have spoken and the friendship that you have given over all these years mean more than I can express. So thank you both. It means so much. And, um, and we're gonna have some fun with this too, aren't we?
മിഷേലിനും എനിക്കും നിങ്ങളെ അംഗീകരിക്കുന്നതിൽ അഭിമാനിക്കാതിരിക്കാൻ കഴിയില്ല. ഈ തിരഞ്ഞെടുപ്പിലൂടെ നിങ്ങളെ ഓവൽ ഓഫീസിലെത്തിക്കാൻ ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ചെയ്യും എന്നും ഒബാമ പറഞ്ഞു. ഞാൻ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു. ഇത് ചരിത്രമാകാൻ പോകുകയാണെന്നായിരുന്നു മിഷേലിന്റെ വാക്കുകൾ. ഇരുവരുടെ പിന്തുണയ്ക്കും കമല നന്ദിയും പറഞ്ഞു. പ്രസിഡന്റ് ജോ ബൈഡൻ തെരഞ്ഞെടുപ്പിൽ പിന്മാറിയതോടെയാണ് കമല ഹാരിസ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായത്. രണ്ട് തവണ പ്രസിഡന്റായ ഒബാമ ഡെമോക്രാറ്റുകൾക്കിടയിൽ വലിയ പിന്തുണയുള്ള നേതാവാണ്. പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞ് ഒരു പതിറ്റാണ്ട് പിന്നിട്ടുവെങ്കിലും അദ്ദേഹത്തിന്റെ ജനപ്രീതിക്ക് കുറവ് വന്നിട്ടില്ല. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഫണ്ട് സമാഹരണ വേളയിൽ ഒബാമ നൽകിയ പിന്തുണ അദ്ദേഹത്തിന് വലിയ തോതിൽ സഹായകരമായിരുന്നു. കൂടാതെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഫ്ലോറിഡയിലെ ട്രംപിന്റെ എസ്റ്റേറ്റിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. പ്രസിഡന്റ് ജോ ബൈഡനുമായും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസുമായും നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നെതന്യാഹുവിനെയും ഭാര്യ സാറയെയും അഭിവാദ്യം ചെയ്ത് ട്രംപ് കമലാ ഹാരിസിനെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. നെതന്യാഹു വന്ന് കണ്ടതിന് പിന്നാലെ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശത്തിനിടെ ഗാസയിൽ വൻതോതിൽ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നതിനെ കമലാ ഹാരിസ് വിമർശിച്ചിരുന്നു. News desk, Keralakaumudi.